പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. കർത്താവാണ് എൻ്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. പ്രിയ സഹോദരങ്ങളെ, പൂർണ്ണ വിശ്വാസത്തോടുകൂടി നമുക്ക് ഈ പ്രാർത്ഥനയിലായിരിക്കാം. നമ്മുടെ ജീവിതത്തിലെ ഓരോ ബുദ്ധിമുട്ടുകളും വേദനകളും ഈ പ്രാർത്ഥനയിലൂടെ നമുക്ക് പരിശുദ്ധ അമ്മയിലേക്ക് സമർപ്പിക്കാം. നമ്മുടെ ഇടയൻ നമ്മളോടൊപ്പമുണ്ട്. നമുക്ക് ഒന്നിനും കുറവ് വരുത്തുകയില്ല. പൂർണ്ണ വിശ്വാസത്തോടുകൂടി അവിടുത്തോട് നാം എന്തു ചോദിച്ചാലും അവിടുന്ന് നമുക്ക് നൽകും. വിശ്വാസമുള്ള ഹൃദയമാണ് നമുക്ക് ഓരോരുത്തർക്കും വേണ്ടത്. സങ്കടങ്ങൾ വരുമ്പോൾ, പ്രയാസങ്ങൾ വരുമ്പോൾ, പ്രതിസന്ധികൾ വരുമ്പോൾ തളർന്നു പോകാതെ അതെല്ലാം എൻ്റെ വീണ്ടെടുപ്പിനായിട്ട് ദൈവം നൽകുന്നതാണെന്ന് കരുതി, നമ്മളെ കൂടുതൽ ഉയരങ്ങളിൽ എത്തിപ്പാനായിട്ട് ദൈവം ഒരുക്കുന്നതാണെന്ന് കരുതി ദൈവത്തെ മഹത്വപ്പെടുത്തി ജീവിക്കുന്ന മക്കളായിരിക്കാൻ നാം ഓരോരുത്തരും ശ്രമിക്കണം. അവിടെയാണ് ദൈവം അനുഗ്രഹങ്ങൾ ചൊരിയുന്നത്. വിശ്വാസത്തോടുകൂടി നമ്മുടെ ഹൃദയവേദനകളും ആവശ്യങ്ങളും നമുക്ക് നമ്മുടെ ദൈവത്തോട് സമർപ്പിച്ചു പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ ദൈവമേ, സ്വർഗീയ പിതാവേ, നിന്റെ സൃഷ്ടികളായ ഞങ്ങൾ ഓരോരുത്തരും ഈ ഭൂമിയിലിരുന്നു കൊണ്ട് കണ്ണീരോടെ പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളുടെ പ്രാർത്ഥനയിലേക്ക് കടന്നു വരണമേ. ഞങ്ങളുടെ ഇടയ, ഞങ്ങളിതാ ഞങ്ങളെ പൂർണ്ണമായി അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. പരിശുദ്ധ അമ്മയിലൂടെ ഞങ്ങൾ അർപ്പിക്കുന്ന ഞങ്ങളുടെ എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളെയും ഏറ്റെടുക്കണമേ. ഞങ്ങളുടെ ജീവിതത്തെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദവര മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി തിരുക്കുമാരനോട് അമ്മ മാധ്യസ്ഥം അപേക്ഷിക്കണമേ. അമ്മേ മാതാവേ, അമ്മ സ്ത്രീകളിൽ അനുഗ്രഹീതയാണ്. എന്തെന്നാൽ ദൈവത്തിൻ്റെ പുത്രനെ ഉദരത്തിൽ വഹിച്ചവളാണ്. ആ പുത്രനെ നൊന്ത് പ്രസവിക്കുകയും ആ പുത്രനെ അമ്മ ഞങ്ങൾക്ക് ദാനമായി നൽകുകയും ചെയ്തു. അമ്മേ മാതാവേ, അമ്മയുടെ മുമ്പിൽ ഞങ്ങൾ കണ്ണീരോടെ ആയിരിക്കുന്നു. അങ്ങയുടെ പുത്രൻ്റെ സ്നേഹം മനസ്സിലാക്കാതെ ഞങ്ങൾ പാപത്തിൽ വീണുപോയി. ആ നിമിഷങ്ങളെല്ലാം ഓർത്ത് ഞങ്ങൾ മാപ്പപേക്ഷിച്ചു പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളോട് കരുണയായിരിക്കണമേ, ഞങ്ങളോട് സ്നേഹമായിരിക്കണമേ. സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും രാജ്ഞിയായ പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ ഭവനത്തിൻ്റെ രാജ്ഞിയായി അമ്മ ഞങ്ങളുടെ ഭവനത്തിലേക്ക് കടന്നു വരണമേ. ഞങ്ങളുടെ ഭവനത്തിലെ എല്ലാ കുറവുകളെയും അമ്മ നികത്തേണമേ. അമ്മേ മാതാവേ, ഓരോ ഭവനത്തിൻ്റെയും കുറവുകളെ അമ്മ മനസ്സിലാക്കുന്നത് പോലെ മറ്റാരാണമ്മേ മനസ്സിലാക്കുന്നത്? എന്തെന്നാൽ കാനായിലെ കല്യാണ വിരുന്നിൽ ആ കുടുംബത്തെ രക്ഷിപ്പാനായിട്ട് അമ്മയാണ് ഈശോയോട് മാധ്യസ്ഥം അപേക്ഷിച്ചത്. വീഞ്ഞു തീർന്നുപോയി ഭയന്നിരുന്ന ആ കുടുംബത്തെ സംരക്ഷിപ്പാനായിട്ട് അമ്മയാണ് ഈശോയോട് ആ മക്കൾക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിച്ചത്. അമ്മേ മാതാവേ, ഞങ്ങൾക്കും വേണ്ടിയും അമ്മ മാധ്യസ്ഥം അപേക്ഷിക്കണമേ. ഈശോ വെള്ളം വീഞ്ഞാക്കി അത്ഭുതം പ്രവർത്തിച്ചതുപോലെ ഞങ്ങളുടെ കുടുംബത്തിന്റെ പോരായ്മകൾ മനസ്സിലാക്കി അമ്മ ഞങ്ങൾക്ക് വേണ്ടി ഈശോയോട് അമ്മ മാധ്യസ്ഥം അപേക്ഷിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിൽ അത്ഭുതങ്ങളും അനുഗ്രഹങ്ങളും അമ്മ പ്രവർത്തിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളോട് കരുണയായിരിക്കണമേ, ഞങ്ങളോട് സ്നേഹമായിരിക്കണമേ. അമ്മേ മാതാവേ, ജോലിയില്ലാതെ ഭാരപ്പെടുന്ന മക്കളെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുകയാണ്. അമ്മേ മാതാവേ, ആ മക്കളെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. നല്ലൊരു ജോലി കരസ്ഥമാക്കുവാൻ തക്കവിധം അമ്മ അവരിൽ ഇടപെടണമേ. അമ്മേ മാതാവേ, ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കളെയും അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുകയാണ്. ഓരോ മക്കളുടെയും ഉടമ്പടി നിയോഗങ്ങളിലേക്ക് അമ്മ കടന്നു ചെല്ലണമേ. ഓരോ മക്കളുടെയും വേദന നിറഞ്ഞ ജീവിത സാഹചര്യങ്ങളിലേക്ക് അമ്മ കടന്നു ചെല്ലണമേ. പ്രതീക്ഷയോടെ കണ്ണീരോടെ അമ്മയുടെ സന്നിധിയിലിരുന്ന് പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കളിലേക്കും അനുഗ്രഹങ്ങൾ ചൊരിയണമേ. അമ്മേ മാതാവേ, കൃപാസനത്തിൽ നടക്കുന്ന എല്ലാ ആരാധനകളെയും അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, അനേകം മക്കൾക്ക് നിന്നിൽ നിന്നുള്ള അനുഗ്രഹങ്ങൾ പ്രാപിപ്പാൻ ഇടയാക്കണമേ. പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, ഓരോ മക്കളുടെയും ഹൃദയങ്ങളെ വിശുദ്ധീകരിക്കണമേ, കരുണയായിരിക്കണമേ, സ്നേഹമായിരിക്കണമേ. പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, ദിനംതോറും കൃപാസനത്തിലേക്ക് ഓടിയണയുന്ന എല്ലാ മക്കളെയും ചേർത്ത് പിടിക്കണമേ. അവരുടെ കവിളിലൂടെ ഒഴുകുന്ന കണ്ണുനീരിനെ തുടയ്ക്കണമേ. അവരുടെ വേദനകൾക്ക് ആശ്വാസം കൊടുക്കണമേ. പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, കുഞ്ഞുങ്ങളില്ലാതെ ഭാരപ്പെടുന്ന ദമ്പതികൾക്ക് കുഞ്ഞുങ്ങളെ കൊടുത്ത് അനുഗ്രഹിക്കണമേ. ICUയിലും വെന്റിലേറ്ററിലുമായി കഴിയുന്ന രോഗികളുടെ അരികിലേക്ക് അമ്മ കടന്നു ചെല്ലണമേ. വൈദ്യം പോലും ഉപേക്ഷിച്ച സാഹചര്യങ്ങളിലൂടെ ജീവിക്കുന്ന രോഗികളിലേക്ക് അമ്മ ശക്തമായി കടന്നു ചെല്ലണമേ. അത്ഭുതങ്ങൾ പ്രവർത്തിക്കണമേ. പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, ഞങ്ങളുടെ ജീവിതത്തെ ഞങ്ങൾ പൂർണ്ണമായി അമ്മയ്ക്ക് നൽകുന്നു. ഞങ്ങൾക്ക് ദാനമായി നൽകിയിരിക്കുന്ന ഞങ്ങളുടെ കുടുംബ ജീവിതങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. തിരുക്കുടുംബത്തിൻ്റെ വിശുദ്ധി ഞങ്ങളുടെ കുടുംബങ്ങൾക്ക് നൽകണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ ഭൂമുഖത്തെ ഈശോയുടെ തിരുരക്തത്താൽ കഴുകണമേ. ഞങ്ങളുടെ ഭൂമിയിൽ നിന്ന് പാപകറകളെ മായ്ച്ചു കളയണമേ. അമ്മേ മാതാവേ, ഈ ഭൂമിയിൽ നന്മ ചെയ്ത് സ്വർഗരാജ്യം സ്വന്തമാക്കുവാൻ ഞങ്ങളെ അമ്മ ഇടയാക്കണമേ. പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, പരീക്ഷയുടെ റിസൾട്ടിനായി കാത്തിരിക്കുന്ന മക്കളെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുകയാണ്. നല്ല വിജയം കൊടുത്ത് അനുഗ്രഹിക്കണമേ. അവരുടെ പേപ്പറുകളൊക്കെ നോക്കുന്ന അധ്യാപകരെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുകയാണ്. അവരെയെല്ലാം സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. ഒരു കുഞ്ഞു പോലും കണ്ണീരോടെ ആയിരിപ്പാൻ അമ്മ സമ്മതിക്കരുതേ. പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, അനുഗ്രഹത്തിൻ്റെ റാണി, ഞങ്ങൾക്ക് വേണ്ടി അമ്മ മാധ്യസ്ഥം അപേക്ഷിക്കണമേ. പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, ഞങ്ങളുടെ പോക്കിലും വരവിലും വഴിവാഹനങ്ങളിലും യാത്രാമധ്യത്തിലും കൂട്ടുകെട്ടുകളിലും പ്രവൃത്തികളിലുമെല്ലാം അമ്മ ഞങ്ങൾക്ക് കാവലും സംരക്ഷണവും നൽകണമേ. ഞങ്ങൾക്ക് അനുഗ്രഹിച്ചു നൽകിയിരിക്കുന്ന ഞങ്ങളുടെ ജോലി മേഖലകളെ സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. ജോലിയിൽ ഉയർച്ച കൈവരിപ്പാനായിട്ട് അമ്മ ഞങ്ങളെ ഇടയാക്കണമേ. അമ്മേ മാതാവേ, ശമ്പളത്തിൻ്റെ വർധനവിന് വേണ്ടിയിട്ട് അമ്മയുടെ സന്നിധിയിലിരുന്ന് പ്രാർത്ഥിക്കുന്ന മക്കളെ സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ഭവനങ്ങളിലേക്ക് വരുമാനം കടന്നു വരുന്ന എല്ലാ മേഖലകളെയും സമൃദ്ധമായി അനുഗ്രഹിക്കണമേ.
ഞങ്ങൾക്കുള്ളവയിൽ നിന്ന് മറ്റുള്ളവരെ സഹായിപ്പാനുള്ള വലിയ മനസ്സ് ഞങ്ങൾക്ക് നൽകണമേ. ഇല്ലായ്മയിലും കർത്താവിനെ മുറുകെ പിടിച്ച് ജീവിക്കുന്ന മക്കളായിരിക്കാൻ ഞങ്ങളെ അമ്മ പഠിപ്പിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളെ പൂർണ്ണമായി അമ്മയ്ക്ക് നൽകുന്നു. ഞങ്ങളുടെ ജീവിതത്തെ പൂർണ്ണമായി അമ്മയ്ക്ക് നൽകുന്നു. ഞങ്ങളുടെ ജീവിതത്തിന്മേൽ അമ്മ അധികാരം നടത്തണമേ. ഞങ്ങളുടെ വഴിയെ പ്രകാശിപ്പിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഈ പ്രാർത്ഥന കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയ മക്കളെ എല്ലാവരെയും ഏറ്റെടുക്കണമേ. അവരുടെ ആവശ്യങ്ങളിലേക്ക് അനുഗ്രഹമായി അമ്മ കടന്നു ചെല്ലണമേ. എപ്പോഴും ഞങ്ങൾക്ക് വേണ്ടി തിരുക്കുമാരനോട് അമ്മ മാധ്യസ്ഥം അപേക്ഷിക്കണമേ. ഞങ്ങളെ കാത്തുകൊള്ളണമേ. സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിനും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടാരൂപികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, അങ്ങ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.